ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചു. അപ്പോൾ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഞാൻ എന്താ ഉണ്ടാക്കിയതെന്നറിയോ? കാന്താരി ചിക്കനാണ്. അതായത് കാന്താരിയൊക്കെ ചേർത്തിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയാട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ്. പിന്നെ എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി നമ്മളിത് ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ചിക്കനൊക്കെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒരു പേസ്റ്റ് വേണം, അത് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതും കൂടെ നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു മിക്സ് ചിക്കനിലേക്ക് ആവുന്ന രീതിയിലാക്കി കൊടുക്കുക. വലിയ പീസാണെങ്കിൽ നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ആ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം, അതൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട്. ഇനി ആ സമയം കൊണ്ട് നമ്മൾ ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കാന്താരി മുളകാണ്. അതെടുത്തിട്ട് ഒന്ന് ചതച്ച് വയ്ക്കുക. അതായത് അരയ്ക്കരുത്. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത് അതിൻ്റെ ഒരു പൊടികളൊക്കെ അതിലിങ്ങനെ ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനും, അതുപോലെ കാണാനും നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക ചിക്കനിലേക്ക്. അതുപോലെ കുറച്ച് ഗരം മസാല ചേർക്കണം. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയിലയാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞെടുത്തിട്ടുള്ള കറിവേപ്പ്, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കാന്താരി ചതച്ചതും അതും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ളതാണ്. ഈ ഒരു എരിവാണ് ഇതിലേക്ക് മെയിനായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര എരിവ് വേണം അതിനനുസരിച്ച് നമുക്ക് കാന്താരി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ ചൂടായിട്ട് അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്കിത് ഫ്രൈ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ എല്ലാ വശവും നല്ല രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കുക. അതൊക്കെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതിയേ. എന്നാൽ നല്ല രീതിക്കാവുന്ന നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ അതിൽ നമ്മൾ ചെറിയ ചെറിയ മസാല, അതായത് ആ പൊടികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിങ്ങനെ സാവധാനം വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ എല്ലാ ഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ട്, വീഡിയോ ഇനി കാണാൻ ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.